നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. സാമൂഹിക പ്രതിബദ്ധതയുള്ള തലമുറയായി വിദ്യാർത്ഥി സമൂഹം മാറണം, അബിൻ വർക്കി അഭിപ്രായപ്പെട്ടു. വിജ്ഞാനത്തിന്റെ വഴി പിൻഗാമികൾക്കായി തുറന്നുകൊടുത്തവരാണ് ജീവിതത്തിൽ ഉന്നത വിജയം നേടിയിട്ടുള്ളതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി അഭിപ്രായപ്പെട്ടു. ഡാറ്റാ സയൻസ് സാമൂഹിക ജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചെങ്കിലും മാനുഷിക മൂല്യങ്ങൾ നിലനിർത്തി മുന്നോട്ടു പോകണമെന്നും അല്ലാത്തപക്ഷം സംഘർഷഭരിതമായ സാമൂഹിക അന്തരീക്ഷത്തിന് അത് കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഒരുക്കിയ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ അധ്യക്ഷത വഹിച്ചു. D C C secretary P C Noor, D K T F ജില്ലാ president K V Unnikrishnan, advocate Mujeeb Kolakkad, പാസിയോളജി ഗുരുകുലം മാനേജിംഗ് ഡയറക്ടർ കെ അൽത്താഫ്, ജാഫർ സാദിഖ്, മഠത്തിൽ ശ്രീകുമാർ, K T Siddique, M T Azeez, P Abdurahman master, Shahnaz P T, Ramla Muhammad, P Rajan master, K T Moidu master, K K Mohanakrishnan, Binesh Mankeri എന്നിവർ പ്രസംഗിച്ചു. News bureau, Valanchery.